ഇത്തവണ ഭിത്തിയിലേക്ക് തിരിഞ്ഞുകിടക്കാൻ ധൈര്യമുണ്ടായില്ല. മുറിയുടെ വാതിലിലേക്ക് തന്നെ നോക്കിക്കിടന്നു. സമയം രാത്രി 2:30-യോടടുക്കുന്നു. ഉള്ളിലൊരു വിറയലോടെ മുറ്റത്ത് കേട്ട ആ കാലൊച്ചയെക്കുറിച്ച് ഓർത്തു. അമ്മ പറഞ്ഞതുപോലെ രമണിയേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചതാകുമോ? അപ്പോൾ പിന്നെ എന്റെ മുറ്റത്തുകൂടി നടന്നതാരാണ്? ഭയം പതിയെ ചിന്തകളെ കാടുകയറ്റി. എപ്പോഴോ കണ്ണുകളടഞ്ഞു. രാവിലെ ഉണർന്നപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് രമണിയേച്ചിയെക്കുറിച്ചാണ്. അമ്മേ, രമണിയേച്ചിക്ക് എന്തെങ്കിലും? ഏയ്, ഇല്ല. പിന്നെ രാത്രി കേട്ട ആ കൂവൽവിളി? അറിയില്ല. അത്രയും പറഞ്ഞ് അമ്മ അടുക്കളയിലെ ജോലിയിൽ മുഴുകി. പിൻവാതിലിലൂടെ ബ്രഷുമായി ഞാൻ മുറ്റത്തേക്കിറങ്ങി. എന്റെ ജനലിന്റെ ഭാഗത്തേക്ക് നടന്നപ്പോൾ ഇന്നലെ രാത്രി നായ ഭയന്ന് മണ്ണ് മാന്തി ഓടിയതിന്റെ പാടുകൾ വ്യക്തമായി കാണാമായിരുന്നു. പക്ഷേ ആ പൂവിന്റെ മണം അതിപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. വീടിന്റെ മുൻവശത്തേക്ക് ആലോചിച്ചു നടക്കുമ്പോഴാണ് വേണുവേട്ടൻ അമ്പലത്തിൽ നിന്നും വരുന്നത്. അമ്പലത്തിൽ പാട്ടുവയ്ക്കാൻ പോയ ദേവൻ ഏതോ സ്ത്രീയെ കണ്ട് പേടിച്ചെന്ന്. ങ്ങേ! ആ വാർത്ത കേട്ടതും എന്റെ നെഞ്ചൊന്നു കാളി. എവിടെ വച്ച്? ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ആ കാടുപിടിച്ച പറമ്പിലേക്ക് നടന്നുപോകുന്നത് കണ്ടെന്ന്. അപ്പോഴാണ് പാലും കൊണ്ട് രഘുവേട്ടൻ അതുവഴി വന്നത്. എടാ, നമ്മുടെ കൃഷ്ണേട്ടൻ തൂങ്ങി മരിച്ചു. അയ്യോ, അയാൾക്ക് അതിന്റെ എന്തായിരുന്നു ആവശ്യം? ഞാനിപ്പോൾ അറിഞ്ഞതേയുള്ളൂ. അവിടെയിട്ട് ഞാൻ വേണുവേട്ടന്റെ കൂടെ കൃഷ്ണേട്ടന്റെ വീട്ടിലേക്ക് നടന്നു. സൂര്യൻ ഉദിച്ചു തുടങ്ങുന്നതേയുള്ളൂ. വീടുകളിൽ നിന്ന് കടലക്കറിയുടെ മണം പരക്കുന്നു. നനഞ്ഞ മണ്ണിന്റെ ഗന്ധവും തണുത്ത കാറ്റുമേറ്റ് ഞങ്ങൾ നടന്നു. ദേവേട്ടൻ ആ സ്ത്രീയെ കണ്ടെന്നു പറഞ്ഞ വഴിയിലെത്തിയപ്പോൾ വേണുവേട്ടൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. പക്ഷേ എന്റെ കണ്ണുകൾ ആ കാടുപിടിച്ച പറമ്പിലെ കശുമാവിൻ കൂട്ടങ്ങൾക്കിടയിൽ പരതുകയായിരുന്നു. നീയെന്താ നോക്കി നിൽക്കുന്നത്? വേഗം വാ. വേണുവേട്ടൻ ധൃതികൂട്ടി. ഞാൻ നോട്ടം മാറ്റിയതും ഇലകൾക്കിടയിൽ ഒരു ചുവന്ന സാരിയുടെ തുമ്പ് കണ്ട പോലെ തോന്നി. നെഞ്ചിലൊരു തീക്കോരിയിട്ട പോലെ ഞാൻ വീണ്ടും അങ്ങോട്ട് നോക്കി. പക്ഷേ ഒന്നും കാണാനില്ല. ഉള്ളിലെ ഭയം പുറത്തു കാണിക്കാതെ ഞാൻ വേണുവേട്ടനൊപ്പം വേഗത്തിൽ നടന്നു. ക്ഷേത്രത്തിന്റെ പിൻവശം കഴിഞ്ഞ് ഇറക്കമിറങ്ങുമ്പോൾ മരണവീടിന് തൊട്ടുമുമ്പായി ഒരു നായ ചത്തുകിടക്കുന്നു. വേണുവേട്ടൻ അത് ശ്രദ്ധിക്കാതെ മുന്നോട്ടു പോയെങ്കിലും എന്റെ കണ്ണുകൾ ആ നായയിലായിരുന്നു. അതെ, അതിന്റെ നഖങ്ങൾ ചിലത് ഇളകിയിരിക്കുന്നു. ഇന്നലെ രാത്രി എന്റെ മുറ്റത്തുകൂടി ഓടിയത് ഈ നായ ആയിരിക്കുമോ? മരണവീടിന്റെ മുറ്റത്തെത്തിയപ്പോൾ അധികമാരും അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. ഞങ്ങളകത്തേക്ക് കയറി. താഴത്തെ നിലയിലെ ഇടതുവശത്തുള്ള മുറിയിലാണ് കൃഷ്ണേട്ടനെ കിടത്തിയിരിക്കുന്നത്. ആ മുറിയിലേക്ക് കാലെടുത്തു വെച്ചതും ഇന്നലെ രാത്രി എന്റെ ജനലിലൂടെ വന്ന അതേ പൂവിന്റെ ഗന്ധം രൂക്ഷമായി അനുഭവപ്പെട്ടു. പുറത്തിറങ്ങിയ വേണുവേട്ടൻ അയൽക്കാരനോട് ചോദിച്ചു, എപ്പോഴാ സംഭവം? രാവിലെ ചായയുമായി ചെന്നപ്പോഴാ കണ്ടത്. പക്ഷേ രാത്രി ഒരു 2 മണിയായപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ ഉറക്കെ കൂവുന്നത് കേട്ടിരുന്നു. ചെവി പൊട്ടുന്ന ശബ്ദമായിരുന്നു. ഞങ്ങൾ കരുതിയത് കൃഷ്ണൻ എപ്പോഴത്തെയും പോലെ മദ്യപിച്ച് ഭാര്യയെ തല്ലുന്നതാവുമെന്നാണ്. പക്ഷേ അവരിവിടെ ഉണ്ടായിരുന്നില്ല. രാവിലെയാണ് അവരും വിവരമറിയുന്നത്. ആർക്കും പിടികിട്ടാത്ത ആ പൂവിന്റെ ഗന്ധവും രാത്രിയിലെ ആ അലർച്ചയും എന്റെയുള്ളിൽ ഭയം നിറയ്ക്കുമ്പോൾ ചത്തുകിടന്ന നായയെയും കൊണ്ട് നഗരസഭയുടെ വണ്ടി കടന്നുപോകുന്നുണ്ടായിരുന്നു. ഈ കഥയുടെ തുടർഭാഗത്തിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.